ഐബന് റെഡ് കാർഡ് കിട്ടിയില്ലായിരുന്നെങ്കിൽ മത്സരത്തിന്റെ റിസൾട്ട് മറ്റൊന്നാകുമായിരുന്നു. പത്ത് പേരായി ചുരുങ്ങിയെങ്കിലും വിജയത്തോളം പോന്ന സമനിലയാണ് ബ്ലാസ്റ്റേഴ്സ് നേടിയത്. എല്ലാവരും മികച്ച പ്രകടനം നടത്തി. ലീഗിലെ ടോപ്പ് സ്കോററെ പൂട്ടിയ കോറോ സിംഗാണ് ഹീറോ ഓഫ് the match ആയത്. കഴിഞ്ഞ മത്സരങ്ങളിൽ വിമർശനം കേട്ട സന്ദീപ് ലെഫ്റ്റ് ബാക്കായി സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഇടയ്ക്ക് ചില മിസ് പാസുകൾ ഉണ്ടായിരുന്നെങ്കിലും ഡാനിഷ് നിർണായകമായ ഗോൾ ലൈൻ സേവ് നടത്തി. മിലോസും ഫ്രെഡിയും പതിവ് പോലെ നന്നായി കളിച്ചു. ഗോളെന്നുറപ്പിച്ച രണ്ട് ഷോട്ടുകൾ സച്ചിൻ സേവ് ചെയ്തു. കാർഡ് നേടി ടീം ഒന്നാകെ ഡിഫൻസിലേക്ക് മാറേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ പെപ്രയുടെ റോൾ പ്രധാനപ്പെട്ടതാണ്. രണ്ട് ഹെഡർ ക്ലിയറൻസുകൾ ഉൾപ്പെടെ പ്രതിരോധത്തിൽ പെപ്ര ഉറച്ചുനിന്നു. ഹോർമിയും നന്നായി ഡിഫൻഡ് ചെയ്തു. ലൂണയുടെയും നോവയുടെയും വർക്ക് റേറ്റിനെ പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഹിമനസിനെ കുറച്ചുകൂടി നേരത്തെ ഇറക്കുകയായിരുന്നെങ്കിൽ നന്നായേനെ. പക്ഷേ ആദ്യം തന്നെ കിട്ടിയ റെഡ് കാർഡാണ് പ്രതിരോധത്തിലൂന്നി മാത്രം കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിനെ നിർബന്ധിതരാക്കിയത്. നാല് വർഷത്തിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഗോൾ രഹിത സമനില നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നോർത്ത് ഈസ്റ്റിനെതിരെ തന്നെയായിരുന്നു അത്.